ഇരുട്ടിനെ പ്രണയിച്ചവൾ. അവൾ ഏകാകിയായിരുന്നു. ഏകാന്തതയെ പ്രാണനായി പ്രണയിച്ചവൾ. ഇരുൾ മൂടിയ അവളുടെ അന്തരംഗത്തിൽ വെളിച്ചത്തിന്റെ നൂലിഴ പാകാൻ ആർക്കാണ് കഴിയുക? കരിന്തിരി കത്തി കെട്ടുപോയ മനസ്സിൽ നിറതിരി തെളിക്കുവാൻ ഏതു കരങ്ങൾക്കാണാകുക? താളം നഷ്ടമായ മനസ്സിൽ താളരാഗഭാവസാന്ദ്രമാക്കാൻ ഇനി കാലത്തിനെങ്കിലും കഴിയുമോ? ഇല്ല, ആർക്കുമിനിയവളിൽ ചലനം സൃഷ്ടിക്കുവാനാകില്ല. അത്രമേൽ അന്ധത വ്യാപിച്ചിരിക്കുന്നു. അവളെ വിഴുങ്ങുമാർ ഇരുളിൻ കരങ്ങൾ പൊതിഞ്ഞിരിക്കുന്നു. അതിതീവ്ര പ്രണയമാണിന്നവൾക്ക് ഇരുളിനോട്. ഇരുളിൽ വിരിയുന്ന പ്രണയകാമനകൾക്ക് കാൽപ്പനിക ഭാവത്തിൻ നറുംചേല നൽകിയവൾ പോയി മറയുകയാണ്. അഗാധമായ അന്ധകാരമുഖരിതമായ അസ്ഥിമഞ്ചത്തിലേക്ക് തന്റെ പ്രാണപഞ്ചമമായ ഇരുളിന്റെ കൈത്തണ്ടയിൽ കൈ ചേർത്തവൾ മായുകയാണ് അവളുടെ പ്രണയസാഫല്യത്തിലേക്ക്. പോകട്ടെ, ഇരുളിന്റെ കാമുകി ഇരുളിലേക്ക് എന്നെന്നേക്കുമായി പോയി മറയട്ടെ. നിങ്ങളുടെ സ്വന്തം Deepa Lekshmi.